ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചക്ക ഒരു കറിയാക്കി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. സാധാരണ എല്ലാവരും ചക്ക നടുക്ക് വെച്ച് സൈഡിൽ എന്തെങ്കിലും ചമ്മന്തിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കുന്നതാണ് അല്ലേ സാധാരണ കാണുന്നത്. അപ്പം എനിക്ക് തോന്നി ഈ ചക്ക എന്തുകൊണ്ട് കറിയാക്കി കൂടാന്ന് ഒരു തോന്നൽ വന്നേ. ചോറിനൊക്കെ കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് ചക്ക കിട്ടിയപ്പം ഞാൻ അതിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചു, നടുക്കുള്ളതെല്ലാം വറുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരുന്നതാണ്. എപ്പോഴും ചക്ക ഇതുപോലെ ഒരു സിഗ്ലോ കവറിലെല്ലാം ഇട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കുകയോ ചെയ്താൽ കുറേ നാൾ അത് പഴയതുപോലെ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ, ചീത്തയാവാതെ നല്ലതായിട്ടിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ചക്കപ്പൂഞ്ഞും കൂടെ ഇടുന്നുണ്ട്, അതും കൂടെ അരിഞ്ഞ് വേണം ഇതിലേക്ക് ഇടാൻ. പിന്നെ അതുപോലെ എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ചെയ്യുന്നൊരു കാര്യമാണ് ചക്കക്കുരു ഇതുപോലെ അരിഞ്ഞ് വെക്കുക എന്നുള്ളത്. അതും കുറച്ച് നമുക്ക് ഇതിലിടണം. എന്നിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ചക്കപ്പൂഞ്ഞൊന്ന് അരിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. കണ്ടില്ലേ, ചക്കക്കുരു ഇതുപോലെ അരിഞ്ഞ് ഇതുപോലെ തന്നെ ഞാൻ സ്റ്റോർ ചെയ്യേ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് അത് താഴെ വെച്ചാൽ മതി കേട്ടോ, നമുക്ക് ഫ്രീസറിൽ വയ്ക്കേണ്ട കാര്യമല്ല. അപ്പം ചില ദിവസമൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഒരു കറി അതിനൊക്കെ പറ്റിയതാണ് ഇതുപോലെയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചാൽ. അപ്പം ഇതിനിയും ഇതും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ചക്കപ്പൂഞ്ഞ് അതിൻ്റെ അകത്തിരിക്കുന്നതെല്ലാം വെളിയിലെടുത്തു, വിരലൊരു ഉറയിട്ടു. എന്നിട്ട് ചെറിയ പീസാക്കി അങ്ങ് അരിഞ്ഞു തുടങ്ങാം. ഇതിപ്പം കഴുകാതെയാണ് ഞാൻ ഫ്രീസറിൽ നിന്നെടുത്ത് അങ്ങനെ അങ്ങ് അരിയുവാണേ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിലെല്ലാം കറ കാണുമല്ലോ. അപ്പം എന്തായാലും ചക്കയുടെ സൈഡ് അരിഞ്ഞു വെച്ചത് പോലും ഞാൻ കഴുകാതെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫ്രീസറിൽ ഇതുപോലെ ഇരിക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം കഴുകി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഫ്രീസറിലിരുന്ന് അളിഞ്ഞു പോവും. ഇല്ലെങ്കിൽ അത് സ്റ്റിഫായിട്ട് ഇതുപോലെ ഇരുന്നോളും കേട്ടോ. എന്നിട്ട് കുറച്ച് ചക്കക്കുരുവും കൂടെ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടു. അത് നമ്മുടെ ഇഷ്ടമാണ് എത്ര ചക്കക്കുരു വേണം എന്നുള്ളത്. എന്നിട്ട് പ്രഷർ കുക്കർ എടുക്കുക. പ്രഷർ കുക്കറിൽ ഇട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒലിച്ച് കഴുകിയതാണ്. എന്നാലല്ലേ പഴയ ചക്കയല്ലേ, എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് അതൊന്ന് ഇതുപോലെ പ്രഷർ കുക്കറിലേക്ക് ഇടാം.
ഇനി ഇതിലേക്ക് പൊടികളിടാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും പിന്നെ 1 ടീസ്പൂൺ മസാലപ്പൊടിയും ഇട്ടിട്ട് ഉപ്പ് ആവശ്യത്തിനിടാം. ഇവിടെ ഞാൻ കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഈ കറിവേപ്പിലയും കൊച്ചുള്ളിയും മുഴുവൻ ഇടണ്ട, 10-15 വെളുത്തുള്ളി, ഒരു 5 കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മളിപ്പം കറിയായിട്ടല്ലേ ഉപയോഗിക്കുന്നത്, സൈഡിലത്തേക്കല്ലേ ഉപയോഗിക്കുന്നത്, ഒത്തിരി കുഴഞ്ഞു പോകണ്ട. അതിനായിട്ടാണ് അത് ഇത്രയും ഇട്ടിട്ട് ബാക്കി കറിവേപ്പിലയും കൊച്ചുള്ളിയും ഇതിന് കടുക് താളിക്കാനാണേ. എന്നിട്ട് പ്രഷർ കുക്കർ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വെന്ത് കിട്ടി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കിതിൽ കട്ടിയായിട്ടുള്ളത് ചക്കക്കുരു മാത്രമാണ് അല്ലേ, അത് വെന്തോന്നൊന്ന് നോക്കി. എന്നിട്ട് അടുക്കളയിൽ മറ്റ് സ്റ്റൗവിൽ വെച്ച് ഞാനൊന്ന് ഇതുപോലെ കടുക് താളിച്ച് കുറച്ച് നേരമായി അതൊന്ന് ചൂടാക്കാൻ വേണ്ടി. എന്നിട്ട് ഈ വേവിച്ചതും കൂടെ അതിലിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. കാരണം ഇതിൽ വെള്ളമൊന്നുമില്ല, അല്ലെങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വെള്ളം വറ്റിക്കുകയും ചെയ്യാം ഈ നേരം കൊണ്ട്. വെള്ളം കൂടിപ്പോയെങ്കിലൊക്കെ വെള്ളം നമുക്കിതിൽ വറ്റിച്ചെടുക്കാം. പക്ഷേ വെള്ളം കുറച്ച് ഉപയോഗിക്കുമ്പോഴാണ് ഇതിനുള്ള ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതെല്ലാം എൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ തന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.